ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പരിശുദ്ധി കളങ്കപ്പെടുത്തിയ ആ ചണ്ഡീഗഡ് മേയർ തെരഞ്ഞെടുപ്പ് ആരും മറക്കാനിടയില്ല. CCTVയുടെ രൂപത്തിൽ തലക്ക് മുകളിൽ എല്ലാം കണ്ടുകൊണ്ട് ഒരാളിരിപ്പുണ്ടെന്നോർക്കാതെ BJPക്ക് വേണ്ടി ബാലറ്റ് പേപ്പറിൽ കുത്തിവരച്ചിട്ട് കൃത്രിമം കാട്ടിയ ആ പ്രിസൈഡിംഗ് ഓഫീസറെ ആരും മറക്കില്ല. ക്യാമറ കണ്ട് വിജൃംഭിച്ച ആ മുഖം അങ്ങനെയങ്ങ് മറക്കാനാവില്ല. ജനാധിപത്യത്തിന്റെ കൊലയാളി എന്ന് സുപ്രീം കോടതി തന്നെ നിരീക്ഷിച്ച മഹാൻ അനിൽ മസീഹ്. ഈ വിരുദ്ധന്റെ മറ്റൊരു വീഡിയോയാണ് നിലവിൽ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്. ഇത്തവണത്തെ അലമ്പ് ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷൻ കൗൺസിലിലാണ്. അടി എന്തിനാണെന്നല്ലേ? ആ മാന്യനെ പ്രതിപക്ഷ കൗൺസിലർമാർ വോട്ട് ചോർ അഥവാ വോട്ട് കള്ളൻ എന്ന് വിളിച്ചതിന്. കഴിഞ്ഞ ദിവസം ചണ്ഡീഗഡ് മുനിസിപ്പൽ കോർപ്പറേഷന്റെ പൊതുസമ്മേളനത്തിനിടെയാണ് കയ്യാങ്കളി.